Neet രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ അപേക്ഷ എപ്പോഴാണ് വിളിക്കുന്നുണ്ടാവുക, അതുപോലെ തന്നെ പരീക്ഷ എപ്പോഴായിരിക്കും, അതുപോലെ കറക്ഷൻ വിൻഡോ അതെപ്പോഴാണ് വരിക, അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ബെൽ ഐക്കൺ അമർത്തുമ്പോഴാണ് നിങ്ങൾക്ക് ഇവിടുന്ന് വരുന്ന അപ്ഡേറ്റുകളൊക്കെ മൊബൈലിലൊരു നോട്ടിഫിക്കേഷനായിട്ട് വരിക. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഒരുപാട് കാര്യങ്ങൾ, എസ്പെഷ്യലി പോസ്റ്റ് നീറ്റിൽ പോലും നിങ്ങൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടായിരിക്കും. അതുകൊണ്ട് ഇപ്പോഴേ മറക്കാതെ ചെയ്യുക. അപ്പം നീറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് നമുക്ക് ഒഫീഷ്യലി ഒരു ഇൻഫർമേഷൻ വന്നിട്ടില്ല. പക്ഷേ നമുക്കറിയാം മെയ്യിലെ ഒന്നാമത്തെ അല്ലെങ്കിൽ ആദ്യ വാരത്തിലെ ഞായറാഴ്ചകളാണ് എടുക്കാറ്. അങ്ങനെയാണെങ്കിൽ മെയ് മൂന്നാണ് ഇപ്രാവശ്യത്തെ വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ മെയ് പത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് വളരെ വിരളാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊരു ട്രെൻഡ് വെച്ച് നമുക്കറിയാം. ഇനി അതുപോലെ തന്നെ അപേക്ഷ വിളിക്കാനുള്ള ഈ വർഷത്തെ ഒരു സമയം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഫെബ്രുവരി ആറ് മുതൽ മാർച്ച് ആറ് വരെയുള്ള ഒരു വൺ മന്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഈ ദിവസങ്ങളിലായിരിക്കും അപേക്ഷ വിളിക്കുന്നത്. ഓക്കെ, ഒരുപാട് ഡീറ്റെയിൽസൊക്കെ നമുക്ക് അപ്ലോ വാങ്ങിച്ച് അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോൾ വരുന്നില്ല. എങ്കിലും ഇൻഫർമേഷൻസ് കറക്റ്റായിട്ട് കൊടുക്കുക, സെൻറ്ററുകൾ കറക്റ്റായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിനുശേഷം ഒരു ഒൻപതാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ മാർച്ച് ആ സമയത്ത് എന്തെങ്കിലും തെറ്റുകൾ അറിയാതെ വരുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാനുള്ളൊരു വിൻഡോ ആയിട്ട് തന്നെ നമുക്ക് കറക്ഷൻ വിൻഡോ എന്നുള്ള നിലയ്ക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് പിന്നീട് അടുത്തൊരു ഈവൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എക്സാം സിറ്റി നമുക്കറിയുന്നതുമായി ബന്ധപ്പെട്ട് യാത്രകളൊക്കെ പ്ലാൻ ചെയ്യാനായിട്ട് അത് നമുക്ക് ഈ പരീക്ഷയുടെ തൊട്ട് മുമ്പ് ഏപ്രിൽ ഒരു ഇരുപതൊക്കെ ആയിട്ട് നമുക്കറിയും. പിന്നീട് നമുക്ക് എക്സാക്ട്ലി ഏത് സെൻറ്ററാണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് മെയ് ഒന്നൊക്കെ ആയിട്ടായിരിക്കും. സെക്യൂരിറ്റി റീസൺസും മറ്റൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. നീറ്റുമായി ബന്ധപ്പെട്ട് ഈ കോപ്പിയടി വിവാദങ്ങളും മറ്റ് പലതരത്തിലുള്ള ഈ ഒരു തട്ടിപ്പുകളൊക്കെ ഒഴിവാക്കാനായിട്ട് ആൾമാറാട്ട തട്ടിപ്പടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബയോമെട്രിക് അടക്കമുള്ള വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഭയങ്കര വലിയ മെഷേഴ്സ് അവർ എടുക്കുന്നുണ്ട്, ഫേഷ്യൽ റെക്കഗ്നീഷനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ സെൻറ്റർ അവസാനമേ അറിയുള്ളൂ. അപ്പോൾ നമുക്കൊരു മെയ് ഒന്നൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും നമുക്കിത് കിട്ടുക. ഓക്കെ, പിന്നെ അതിന് ശേഷം അവരൊരു ഡേറ്റ് നമുക്ക് തരുന്നതായിരിക്കും. ചുരുങ്ങിയത് നാൽപ്പത് ടു നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് റിസൾട്ടൊക്കെ വരുന്ന പോലെ ആയിരിക്കും ഒരു പ്ലാൻ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഈ ഒരു ജേണി നീറ്റിനെ സംബന്ധിച്ചോ നിങ്ങൾക്ക് അറിയാം, നീറ്റിൽ മാർക്ക് എടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും മികച്ചൊരു മാർക്ക് എടുക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഈക്വൽ ഇമ്പോർട്ടൻ്റ് ആണ് നീറ്റിന് ശേഷം പോസ്റ്റ് നീറ്റ് ആക്ടിവിറ്റീസ്. അപ്പോൾ അത് രണ്ടിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. മാർക്ക് കിട്ടി എന്നുള്ളത് കൊണ്ട് അത് ശരിക്കും ഉപയോഗപ്പെടുത്തും കൂടി ചെയ്യുമ്പോഴാണ് അതിന് ആ ഒരു കഷ്ടപ്പെട്ട് നേടിയ ആ മാർക്കിന് വാല്യൂ ഉണ്ടാവുന്നത്. ഓക്കെ, കാരണം പലപ്പോഴും നമ്മുടെ അടുത്ത് വരുന്ന അവസാനം കൊണ്ടൊക്കെ വരുന്ന കുട്ടികൾക്ക് ഒരുപക്ഷെ നേരത്തെ അതിനുവേണ്ടി ശ്രമിച്ചിരുന്നെങ്കിൽ ഈ കിട്ടിയ മാർക്ക് വെച്ചുകൊണ്ട് നമ്മൾ പ്രോപ്പറായിട്ട് അപേക്ഷകളൊക്കെ തയ്യാറാക്കി കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസിൽ അല്ലെങ്കിൽ സ്ട്രാറ്റജിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ സീറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരുപാട് കുട്ടികൾക്ക് അങ്ങനെ നമുക്ക് സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം നീറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സംബന്ധിച്ചിടത്തോളം പ്രിപ്പയർ ചെയ്തിരിക്കുക. ഇനി വളരെ കുറച്ച് മാസങ്ങൾ മാത്രമാണ് കൃത്യമായിട്ടുള്ള ചിട്ടയോട് കൂടിയിട്ടുള്ളൊരു പഠനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നീറ്റിൽ നല്ല മാർക്ക് വാങ്ങിക്കാനും ഈ വർഷം തന്നെ മെഡിക്കൽ എന്ന് പറയുന്ന സ്വപ്നം പൂവണിക്കാനായിട്ട് സാധിക്കും. ഈ പ്രാവശ്യം ഗുഡായിട്ടുള്ള ഒരുപാട് ന്യൂസുകളുണ്ട്.
നമ്പർ ഓഫ് സീറ്റുകൾ ഈ വർഷവും കൂടാൻ പോവുകയാണ്. ഓക്കെ, ഏതാണ്ട് ഈ വർഷം ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിനടുത്തേക്ക് എം ബി ബി എസ് സീറ്റുകൾ കൂടാനുള്ള സാധ്യത ഈ വർഷം കാണുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ മെഡിക്കൽ കോളേജുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വലിയ രീതിയിൽ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ രീതിയിൽ ഇപ്രാവശ്യം കുട്ടികൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറ് നീറ്റിൻ്റേക്കുള്ള പ്രിപ്പറേഷൻ ഏറ്റവും ഗംഭീരമായിട്ട് നടക്കട്ടെ. Wish you all the best.